ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഈ സംസാരിച്ചതുപോലുള്ള സംസ്കാര ചടങ്ങുകളാണ്. അത് അതിൻ്റേതായ എല്ലാ തരത്തിലും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ പോകുന്ന ഒരു ഒരു കാഴ്ച നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും വല്ലാത്ത ദുഃഖവും അതേസമയം ഒരു വലിയ ആശ്വാസവും അഭിമാനവും ഒക്കെ തരുന്നത് തന്നെയാണ്. അപ്പോൾ അത് ഒരു ഒരു തരത്തിലും പ്രശ്നങ്ങളില്ലാതെ വളരെ വ്യക്തതയോടെ എല്ലാവർക്കും അത് എല്ലാവരുടെ ഉള്ളിലേക്ക് ഈ സംസ്കാര ചടങ്ങുകൾ ആ നിലയിൽ തന്നെ എത്തേണ്ടതുണ്ട്. മന്ത്രിസഭാ ഉപസമിതി ഇതേക്കുറിച്ച് ഈ സംസ്കാരത്തെ, ഈ കൂട്ട സംസ്കാരം തന്നെ വേണ്ടി വരുമല്ലോ, തിരിച്ചറിയപ്പെടാത്ത മനുഷ്യരായി അതിൽ അവസാനിച്ചു പോകുന്ന മനുഷ്യരാണ്. അപ്പോൾ ഇത് എങ്ങനെ വേണം എന്നതിനെ സംബന്ധിച്ച് ആദ്യം തന്നെ മന്ത്രിസഭാ ഉപസമിതിയും മന്ത്രിസഭയും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് എത്തിച്ചേർന്നൊരു ഒരു ധാരണയുണ്ടാവുമല്ലോ. ആ ധാരണ പ്രകാരം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു എന്നാണോ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ?
ഞങ്ങൾ സമയമെടുത്താണ് കാര്യങ്ങൾ ആലോചിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള ഫോഴ്സസിൻ്റെ ഹെഡിൻ്റെ യോഗങ്ങളായാലും ക്യാമ്പിൻ്റെ കാര്യങ്ങളായാലും ആശുപത്രിയിൽ കഴിയുന്നവരുടെ കാര്യങ്ങളായാലും ഇപ്പോൾ പറയുന്ന സംസ്കാര ചടങ്ങുകളായാലും ഇപ്പോൾ എവിടെ മറവ് ചെയ്യണമെന്നുള്ള കാര്യത്തിലും ചില അഭിപ്രായങ്ങൾ വന്നിരുന്നു. ആ അഭിപ്രായങ്ങൾ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടെടുത്ത് അതിലെ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പ്രയാസമനുഭവിക്കുന്നവർക്ക് ആത്മവിശ്വാസവും കരുത്തും നൽകുക എന്ന ഒരു നിലപാടാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്. അനാവശ്യ വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിന് പകരം വളരെ മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകളാണ് അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. മഹാഭൂരിപക്ഷവും നല്ല നിലയിലാണ് നിലകൊള്ളുന്നതും നിലപാടുകൾ സ്വീകരിക്കുന്നതും. അപ്പം എല്ലാവരും യോജിച്ച് നിൽക്കണമെന്നാണ് പൊതുവെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ആകെ നമുക്ക് ലഭ്യമായ മൃതദേഹം ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. അത് ഇരുന്നൂറ്റി ഇരുപത്തി ആറും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. കുടുംബത്തിന് നൂറ്റി എഴുപത്തിനാലെണ്ണം നൽകിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് നമുക്ക് ആറ് മൃതദേഹങ്ങളാണ് കണ്ടെത്താനായത്. അതിൽ അഞ്ചും നിലമ്പൂരിൽ നിന്നാണ്, ഒന്ന് വയനാട് നിന്നുമാണ്. ബോഡി പാർട്സ് നൂറ്റി എൺപത്തി ഒന്നാണ് കണ്ടെത്തിയത്. ആ നൂറ്റി എൺപത്തൊന്ന് എണ്ണത്തിൻ്റെയും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഈ ദുരന്ത മേഖലയുമായി ബന്ധപ്പെട്ട് പതിനാറ് ക്യാമ്പുകളുണ്ട്. ശരത്തെ പതിനാറ് ക്യാമ്പിൽ എഴുന്നൂറ്റി ഇരുപത് കുടുംബങ്ങളുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത് പുരുഷന്മാർ, തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് സ്ത്രീകൾ, അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികളാണ് ക്യാമ്പിലുള്ളത്. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേരാണ് ക്യാമ്പിലുള്ളത്. ക്യാമ്പുമായി ബന്ധപ്പെട്ട് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. കേരളത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയതുപോലെ ക്യാമ്പിലെ അംഗങ്ങളുടെ സ്വകാര്യത ഉറപ്പുവരുത്താൻ വേണ്ടി ചിട്ടയായ പ്രവർത്തനമാണ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരും വളണ്ടിയർമാരും നടത്തുന്നത്.
നേരത്തെ പലരും ക്യാമ്പിൽ ഇവരെ കാണാൻ ഈ മഴയത്ത് ചളിയും ചവിട്ടി ഉള്ളിൽ കയറുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി സിസ്റ്റമാറ്റിക്കായി ക്യാമ്പുകൾ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. സിസ്റ്റമാറ്റിക്കായി ക്യാമ്പുകൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, കൺട്രോൾ റൂമുണ്ട്, മെഡിസിൻ മെഡിക്കൽ ടീമിൻ്റെ ഒരു സ്പെഷ്യൽ കൗണ്ടറുണ്ട്, ഭക്ഷണത്തിന് പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാ നിലയിലും ക്യാമ്പുകൾ പോകുന്നു. അതുപോലെ തന്നെ രേഖകളും സർട്ടിഫിക്കറ്റുകളും മറ്റും നഷ്ടപ്പെട്ടവരുണ്ട്. അവിടെ ഹെൽപ്പ് ഡെസ്കിൽ അത് അറിയിച്ചു കഴിഞ്ഞാൽ അടിയന്തരമായി അതിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും നടത്തുന്നു. പിന്നെ പുനരധിവാസമാണ്. അതിനുവേണ്ടി മുഖ്യമന്ത്രി തന്നെ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിച്ചതിന് ശേഷം ഒരു നിലപാടായി, ഒരു തീരുമാനമായി മാറുകയുള്ളൂ. ഇപ്പോൾ ഒരു തീരുമാനമല്ല പറഞ്ഞത്, ഒരു കാഴ്ചപ്പാടാണ്. അതിനോട് എല്ലാവരും ഇപ്പോൾ യോജിച്ചുകൊണ്ടിരിക്കുകയാണ്. പുനരധിവാസം ഉറപ്പുവരുത്തുന്നത് വരെ ഇവരെ താമസിപ്പിക്കുവാനുള്ള ആലോചനകൾ, ഷെൽട്ടറും മറ്റ് സംവിധാനങ്ങളും ആലോചിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതിലെല്ലാവരുടെയും അഭിപ്രായം എടുക്കണമെന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനം ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്നവരും ആശുപത്രിയിൽ കഴിയുന്നവരുമായിട്ടുള്ളവരുടെ അഭിപ്രായങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അവരുടെ അഭിപ്രായത്തിനാണ് പ്രാധാന്യം. ആ നിലയിൽ അവരുടെ അഭിപ്രായം കൂടി എടുത്തുകൊണ്ടായിരിക്കും ഇത്തരം കാര്യങ്ങൾ സർക്കാർ എല്ലാവരും യോജിപ്പിച്ചുകൊണ്ട് തീരുമാനമായി മുന്നോട്ട് കൊണ്ടുപോവുക.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകിട്ട് മന്ത്രിസഭാ ഉപസമിതി അംഗമായിട്ടുള്ള റവന്യൂ മന്ത്രി കെ രാജൻ വാർത്താ സമ്മേളനത്തിൽ അവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതിനുശേഷം അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴും പറഞ്ഞത്, നമ്മളിങ്ങനെ മാതൃകാപരമായി തന്നെ ഈ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തുമ്പോഴും ഇനിയും അൻപത് സെൻറ്റോളം ഭൂമി വേണ്ടതായിട്ടുണ്ട്. അത് അതിവേഗം ഏറ്റെടുത്ത് നടപടികളിലേക്ക് പോവുക എന്ന് പറയുന്ന ഒരു ഒരു കാര്യം കൂടിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇവർക്കെല്ലാവർക്കും ആറടി മണ്ണ് ഒരുക്കുകയാണ്. ഇപ്പോൾ ശരീരഭാഗങ്ങളെ പോലും അത് ഓരോ വ്യക്തിയായി തന്നെ കണ്ട് നമ്പറിട്ട്, മുമ്പ് പറഞ്ഞ പോലെ ഡി എൻ എ പരിശോധനയുടെ പശ്ചാത്തലമൊക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അതിന് അധികമായി ഈ പറഞ്ഞ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അത് അതിവേഗം സമയബന്ധിതമായി മണിക്കൂറുകൾ കൊണ്ട് നടപ്പാകുന്ന വിധത്തിലാണോ ഇപ്പോൾ അതിൻ്റെ നീക്കം നടക്കുന്നത്?
അല്ല, ഇപ്പോൾ നമ്മൾ ഈ സംസ്കാര ചടങ്ങ് നടത്തിയ ഭൂമി അങ്ങനെ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഏറ്റെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഏറ്റെടുത്തതാണ്. അതെ,
അത് അതേ നില തന്നെ ബാക്കിയുള്ള കാര്യത്തിൽ തുടരും.
റൈറ്റ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പം നാളത്തെ തെരച്ചിൽ, ഈ അതുമായി ബന്ധപ്പെട്ട ഒരു രൂപരേഖ തൊട്ട്, അതായത് തലേ ദിവസം വന്നിട്ടുള്ള തെരച്ചിൽ, അതിൻ്റെ ഒരു ഫീഡ്ബാക്ക്, അതിൻ്റെ ഒരു റിവ്യൂ, അതിനെ തുടർന്നാണോ അടുത്തൊരു ദിവസത്തെ തെരച്ചിൽ എങ്ങനെയൊക്കെ വേണം എന്നൊരാലോചനയിലേക്ക് പോകുന്നത്? അങ്ങനെ മന്ത്രിസഭാ ഉപസമിതിയുടെ ഒരു ഫൈനൽ ക്ലിയറൻസോടു കൂടിയാണോ ഈ തെരച്ചിലിൻ്റെ തൊട്ടടുത്ത ദിവസത്തെ അല്ലെങ്കിൽ നാളത്തെ തെരച്ചിൽ എന്നതിൻ്റെ ഒരു രൂപരേഖ തയ്യാറാക്കുന്നത്? ഇപ്പോൾ വളരെ സമഗ്രമായ തെരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ സോണുകളായി തിരിച്ച് നാൽപ്പതിലേറെ ടീമുകൾ തെരച്ചിൽ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ ഒരു തെരച്ചിലിൻ്റെ രൂപരേഖ എന്നത് സംബന്ധിച്ചൊരാലോചന ഇപ്പോഴെങ്ങനെയാണ്?
നാല് ദിവസം മുമ്പാണ് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. എല്ലാ ഫോഴ്സസിൻ്റെയും വിവിധ വകുപ്പുകളുടെയും ഹെഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിലാണ് ആറ് സോണുകളായി തിരിക്കാനും നാൽപ്പത് ടീമായി തിരിക്കാനും ഓരോ സോണിലും നമ്മൾ നൽകേണ്ട ആ ഫോഴ്സസിൻ്റെയും വോളണ്ടിയേഴ്സിൻ്റെയും എണ്ണം തീരുമാനിച്ചു. ചില സോണിൽ കൂടുതൽ വേണ്ടി വരും, കാരണം കൂടുതൽ മൃതദേഹത്തിൻ്റെ സാധ്യത ഉള്ള ഭാഗങ്ങളിൽ കൂടുതൽ പേരെ അവിടെ പ്രത്യേകം നിശ്ചയിച്ചു. അതുപോലെ തന്നെ സാമഗ്രികളും ഹിറ്റാച്ചി ആയാലും മറ്റ് കാര്യങ്ങളായാലും ചിലയിടത്ത് കൂടുതൽ നൽകേണ്ടി വരും. ആ നിലയിൽ നൽകിക്കൊണ്ടുള്ള ഒരു വർക്ക് പ്ലാനാണ് ഞങ്ങൾ ആലോചിച്ചെടുത്തത്. ആ പ്ലാനിൽ ഇപ്പോൾ മാറ്റം വരുത്തേണ്ട ആവശ്യം വരുന്നില്ല. ചാലിയാർ പുഴയാണെങ്കിൽ ഒരു പത്ത് നാൽപ്പതോളം അമ്പതോളം കിലോമീറ്റർ നീളമുള്ളതാണ്. എട്ടോളം പോലീസ് സ്റ്റേഷനുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനിലെയും ഹെഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഈ എട്ട് പോലീസ് സ്റ്റേഷൻ പരി പരിധിയിലും തെരച്ചിൽ നടത്തുന്നത്. പുഴ അറിയുന്നവരാണതിൽ, പുഴയുടെ എല്ലാ സ്വഭാവം അറിയുന്നവരാണ് അവിടുത്തെ നാട്ടുകാർ. അവരെയാണ് ഇതിലൊരു പ്രധാനികളായി ഈ ഈ തെരച്ചിലിൻ്റെ ഭാഗമായി ഞങ്ങൾ അവിടെ നിശ്ചയിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞത്. ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉപസമിതിയുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. പ്രധാന ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആ യോഗത്തിലും കുറേയേറെ കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ യോഗം ചേരുന്നുണ്ട്. അതോടൊപ്പം രാവിലെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഇരിക്കാറുണ്ട്. അതോടൊപ്പം എല്ലാ സ്ഥലങ്ങളിലും ഈ തെരച്ചിൽ നടക്കുന്ന ഇടമായാലും ക്യാമ്പുകളായാലും മറ്റു എന്തെങ്കിലും വിഷയങ്ങളുണ്ട് അവിടെയൊക്കെ ആയാലും ഞങ്ങളെല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് പോയി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ആലോചിച്ച കാര്യങ്ങൾ എല്ലാവരും ഒരു ടീമായിക്കൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അത് നല്ല നിലയിൽ നടപ്പിലാക്കാൻ എല്ലാ ഫോഴ്സുകളും എല്ലാ രക്ഷാദൗത്യത്തിനിറങ്ങിയ സംഘടനകളും എല്ലാവരും തയ്യാറായി എന്നുള്ളത് ഞാൻ പ്രത്യേകം ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
മിനിസ്റ്റർ, അതുപോലെ ഈ നാളത്തെയൊക്കെ അടക്കം തെരച്ചിൽ നേരത്തെ ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് മിനിസ്റ്ററിനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് അഞ്ച് ഇന്ന് ആറ് മൃതദേഹങ്ങൾ കണ്ടെത്തി, അതിൽ അഞ്ചും നിലമ്പൂർ ഭാഗത്ത് നിന്നാണ്. ചാലിയാർ പുഴയിലെ തെരച്ചിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇപ്പോൾ D F I youth brigade അതുപോലെയൊക്കെയുള്ള യുവാക്കളുടെ ചെറുപ്പക്കാരുടെ സന്നദ്ധ സംഘടന സന്നദ്ധ പ്രവർത്തനമൊക്കെ വളരെ നല്ല നിലയിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നാളെയും ആ തെരച്ചിൽ അതേ മട്ടിൽ തുടരുകയും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങൾ നിലമ്പൂർ, പോത്തുകലൊക്കെ പോലുള്ള ഭാഗങ്ങൾ വരെയും തെരച്ചിൽ നീളുന്ന ഒരു ഒരു രീതിയാണോ അത് തന്നെയാണോ നാളെ ഉണ്ടാവുക?
തീർച്ചയായിട്ടും ചാലിയാർ പുഴ കേന്ദ്രീകരിച്ച് ഞങ്ങൾ വലിയ നിലയിൽ ഒരു ഇടപെടൽ നടത്തണമെന്ന് നിശ്ചയിച്ചിരുന്നു. അപ്പം ഇന്ന് കണ്ടെത്തിയതും അങ്ങനെയാണ്. അപ്പോൾ അതിനിയും തുടരും. ഒരുപാട് യുവജന സംഘടനകൾ ഇതിന് നല്ല നിലയിൽ ഇടപെടുന്നുണ്ട്. എല്ലാവരെയും ഞങ്ങൾ യോജിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തെരച്ചിലുമായി ബന്ധപ്പെട്ട് ആലോചിച്ച കാര്യങ്ങളാണ് കൃത്യമായി നടത്തി മുന്നോട്ട് പോകുന്നത്. ഏതൊക്കെ നിലയിൽ കാര്യങ്ങൾ ചെയ്യാനാകുമോ അതൊക്കെ ആ നിലയിൽ തന്നെ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്.